അപ്പം ഞാൻ തന്നെ ഒരു പേരയ്ക്ക ഇവർക്ക് കട്ട് ചെയ്ത് കൊടുത്തു, നമ്മുടെ റെഡ് ഡയമണ്ട്. ഇത് കഴിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, അത് മാത്രം ഞങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യാനാണ്. ആ ഡയലോഗ് എന്നായിരുന്നു?
No words, ഒന്നും പറയാനില്ല.
No words, ഒന്നും പറയാൻ.
സത്യത്തിൽ ഇതിനൊന്നും പറയാനില്ല, കാരണം അത്രയും നല്ല ടേസ്റ്റി, കുരുവില്ലാത്ത നല്ല പേരക്ക.
Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഷിഹാബുദ്ദീൻ. ഇതാണ് കൊയിലാണ്ടി കൂട്ടായും കൂട്ടം, കൊയിലാണ്ടി കൂട്ടം എന്ന് പറയുന്ന Global community.
ഗ്ലോബൽ കമ്മ്യൂണിറ്റി.
അപ്പം ഏകദേശം ലക്ഷങ്ങളിലെ ആളുകളുള്ളതാണ്. അപ്പോൾ അവർ ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവർ നമ്മുടെ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നുണ്ട് ഈ ഫാമിൻ്റെ ഫുള്ള്. അപ്പോൾ അദ്ദേഹത്തിന് വൈഫ്, മക്കള്, ഒരു ക്യാമറമാൻ ഇവിടെ നിൽപ്പുണ്ട്, മാൻ മകൻ, അവൻ്റെ പേരെന്നടാ?
മകൻ ഷിബിലി ഷിബിലി.
ഷിബിലി. ഷിബിലി. അപ്പോൾ ഇവരെല്ലാം കൂടെ വന്നാണ്. അപ്പം ഞാൻ തന്നെ ഒരു പേരയ്ക്ക ഇവർക്ക് കട്ട് ചെയ്ത് കൊടുത്തു, നമ്മുടെ റെഡ് ഡയമണ്ട്. ഇത് കഴിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, അത് മാത്രം ഞങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യാനാണ്. ആ ഡയലോഗ് എന്നായിരുന്നു?
No words, ഒന്നും പറയാനില്ല.
No words, ഒന്നും പറയാൻ.
സത്യത്തിൽ ഇതിനൊന്നും പറയാനില്ല, കാരണം അത്രയും നല്ല ടേസ്റ്റി, കുരുവില്ലാത്ത നല്ല പേരക്ക.
സൂപ്പറാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ടേസ്റ്റി പേരക്ക കഴിക്കുന്നത്.
ഞാനും സത്യം പറയാ സത്യം പറയാലോ, ഇത്
സത്യം പറഞ്ഞാല് റെഡ് റെഡ് പേരക്ക കഴിച്ചിട്ടുണ്ട്, ചെറുതൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്ര കുരുവില്ലാത്ത നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു പേരക്ക ആദ്യമായിട്ടാണ്.
മധുരം
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ ഹൈലൈറ്റ് ചെയ്യുന്നതിനാ നോ വേർഡ്സ് എന്നാണ് പറഞ്ഞത്. ഇത് കഴിച്ചിട്ട് പറഞ്ഞത് നോ വേർഡ്സ് അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും no words.
ആ, no words, No words, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ബൈജുവേട്ടൻ്റെ നമ്മളെ ക്ഷീണം മാറി. അത് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കൂടുതൽ കിലോമീറ്റർ ഇവിടെ വന്നെങ്കിലും നമുക്ക് ആ ക്ഷീണമില്ല.
ഓക്കെ, ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയാം.
ആ
അനേകർ റെഡ് ഡയമണ്ട് പേര ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. പക്ഷെ റെഡ് ഡയമണ്ട് പേരയുടെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ വൺ ടു ത്രീ ഉണ്ട്. ഞാൻ ഇതിലേതാണ് കൊടുക്കുന്നതെന്ന് പറയില്ല, കാരണം എല്ലാവരും പറയും അതാണ്. ഈ ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ അതിലൊരു വെറൈറ്റിയാണ്.
ആ യെസ് ആ ആ
ആ, അപ്പോൾ അത് എൻ്റെ ഒരു ടെക്നിക്ക്, അത് പറയില്ല. പക്ഷെ വൺ ടു ത്രീ ഉണ്ട്, വൈറ്റ് ഡയമണ്ട് ഉണ്ട്, ബ്ലാക്ക് ഡയമണ്ട് ഉണ്ട്, ഇതെല്ലാം ഇവിടെ കാണിക്കും ഇനി. അപ്പോൾ ഓക്കെ, അപ്പം ഇതാണ് ഞങ്ങളുടെ ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി എല്ലായിടത്തും എത്തും. ഇവിടെ എല്ലാവിധ ഫ്രൂട്ട്സും ഉണ്ട്, ഒരെണ്ണം മാത്രമല്ല. ചൂട് കാലാവസ്ഥയിൽ അതിമനോഹരമായിട്ട് കായ്ക്കും. അതിൻ്റെ വീഡിയോകളെല്ലാം Miracle Farm House YouTube, Facebook, Instagram check ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളിത് വേണ്ടവർ ഈ കൊടുക്കുന്ന നമ്പർ മാത്രം ബന്ധപ്പെടുക. ഞായറവധി വരുന്നവർ രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ മാത്രം. പിന്നെ WhatsApp ഇൽ കൂടെ നിങ്ങൾ മെസ്സേജ് അയക്കുക. അല്ലാത്ത നിങ്ങൾക്ക് ആവശ്യമുള്ള കൊടുക്കുന്ന നമ്പറിൽ കോൾ ചെയ്യാം, അവർ മറുപടി തരും. അപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്നാ no
No words,
No words.
Okay Okay ആ അപ്പോൾ ശരി, ഓക്കെ, thank you.
one once more.